നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ കാര്യം കഷ്ടത്തിലായിരിക്കുകയാണ്. ഒരു ശക്തമായ തിരിച്ചടിയായാണ് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ ഇസ്രയേൽ ജനതയുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത്. കാരണം നെതന്യാഹു തുടങ്ങിവച്ച യുദ്ധം ഇസ്രയേലിൽ ഉണ്ടാക്കിയത് വളരെ വലിയ പ്രത്യാഘാതങ്ങളായിരുന്നു. 40,000-ത്തിലധികം വീടുകളും വ്യാപാര കേന്ദ്രങ്ങളും തകർന്നതായും 10,600-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതായും ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രയേലിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതം തന്നെ ഇപ്പോൾ താറുമാറാക്കിയിരിക്കുകയാണ് നെതന്യാഹു. അയോൺഡോം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനം ഇറാന്റെ ശക്തിയേറിയ മിസൈലുകളുടെ മുന്നിൽ ഫലപ്രദമാകാത്തതും ജനം ഇതുവരെ വിശ്വസിച്ച ഇസ്രയേൽ സുരക്ഷിതമായ രാജ്യമാണെന്ന വിശ്വാസം തകരുന്നത് പോലും ഭരണകൂടത്തിനെതിരായ ജനവികാരം ശക്തമാക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തിന് ശേഷം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പുറത്തെത്തിയ ദൃശ്യങ്ങൾ ഏറെ ചർച്ചയാവുകയാണ്. കാരണം ഗസയിലെ അവസ്ഥയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഇസ്രയേൽ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇസ്രയേലിനെ കൂടുതൽ ഭയപ്പെടുത്തുന്നത് ഇറാൻ ഇപ്പോൾ ശക്തികളുടെ കൂട്ടായ്മയിലേക്ക് നീങ്ങുന്ന രാജ്യമായി മാറിയിരിക്കുന്നു എന്നതാണ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയവയുമായി സൈനിക തലത്തിൽ ചേരുമെന്ന ആശങ്കയെക്കുറിച്ചാണ് അമേരിക്കൻ ഏജൻസി ഇപ്പോൾ പരസ്യമായി ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകുന്നത്. ഗസയിലെ പലസ്തീനികൾക്ക് മറുവശത്ത് നിന്ന് പിന്തുണയും ലെബനനിലെ യമനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഇസ്രയേൽ വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് ആത്മവിശ്വാസവും നൽകാൻ ഇറാൻ നടത്തിയ ഈ സേനാ പ്രകടനം കാരണമായേക്കും. ഇത് വീണ്ടും ഇസ്രയേലിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. നെതന്യാഹു എന്ന ഒരേ ഒരു വ്യക്തി കാരണമാണ് ഇസ്രയേലിലെ ജനങ്ങൾക്ക് ഭയത്തിന്റെ നിഴലിൽ ജീവിക്കേണ്ടി വരുന്നത്. നെതന്യാഹുവിന്റെ നേതൃത്വത്തെ പറ്റിയുള്ള വിമർശനം ഇസ്രയേലിൽ മുൻപും ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ യുദ്ധം അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയായി മാറുകയാണ്. ഗസ, ലെബനൻ, സിറിയ, ഇറാൻ എല്ലായിടത്തും ഒരുമിച്ചുള്ള സൈനികാക്രമണം നടത്തിയതിന്റെ പിന്നിൽ അദ്ദേഹത്തിനെതിരായ അഴിമതി കേസുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള രാഷ്ട്രീയ തന്ത്രമാണെന്നതാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചയാകുന്നത്. വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതോടെ നെതന്യാഹുവിനെതിരായ നിയമ നടപടികൾ വീണ്ടും അതിവേഗത്തിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ അവസരത്തിലും എല്ലാത്തിനും പിന്നിൽ നിന്ന് കളിക്കുന്ന ട്രംപ് രംഗത്ത് വന്നെങ്കിലും ട്രംപിന്റെ ഈ ഇടപെടൽ ഇസ്രയേലിന്റെ നിയമ സംവിധാനത്തെയും രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെയും അമേരിക്ക നേരിട്ട് ഭീഷണിപ്പെടുത്തുന്ന നടപടിയായി പലരും കാണുന്നുണ്ട്. ഇതിനെതിരായ പ്രതിഷേധം ട്രംപിനെയും നെതന്യാഹുവിനെയും സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. 2020-ൽ വിചാരണ ആരംഭിച്ച 3 വ്യത്യസ്ത കേസുകളിലായി അഴിമതി, സ്വാധീനം ചെലുത്തൽ എന്നീ കുറ്റങ്ങളാണ് നെതന്യാഹു നേരിടുന്നത്. ക്രിമിനൽ നടപടി നേരിടുന്ന ഇസ്രയേലിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയും നെതന്യാഹു തന്നെയാണ്. ഇസ്രയേൽ നിയമപ്രകാരം കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അദ്ദേഹം രാജിവെക്കേണ്ടതായി വരും. ഇനി ഇസ്രയേൽ ജനത കാത്തിരിക്കുന്നതും അതിനു തന്നെയാണ്. ഇത്രയും നരാധമനായ ഒരു പ്രധാനമന്ത്രിയെ ഇനി ഇസ്രയേൽ ജനത വച്ചു പൊറുപ്പിക്കുകയില്ല. ഇതോടെ ഇവിടെ വിജയിക്കുന്നത് ഇറാൻ തന്നെയാണെന്ന് നിസ്സംശയം പറയാം.